സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ബഡ്ജറ്റിന് മുമ്പേ പ്രഖ്യാപിച്ചേക്കും. മാർച്ചിൽ പുതിയ ശമ്പളം കൊടുക്കും എന്നാണ് അറിയുന്നത്. മാതൃഭൂമി ന്യൂസിന്റെ വാർത്തയാണ്, മാതൃഭൂമി ചെയ്തിരിക്കുന്ന വാർത്തയാണ്, സർക്കാർ കൊല്ലത്തു നിന്നുള്ള വാർത്തയാണത്. സർക്കാർ ജീവനക്കാരുടെ 12ാം ശമ്പള പരിഷ്കരണം ബഡ്ജറ്റിന് മുമ്പ് പ്രഖ്യാപിക്കുകയും മാർച്ചിൽ പുതിയ ശമ്പളം കൊടുക്കുവാൻ തരത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. 2024 ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടെയായിരിക്കും കൊടുക്കുന്നത്. 2024 ജൂലൈ 1 മുതലുള്ള, അത് കഴിഞ്ഞ 5-6 മാസത്തേക്ക് മുമ്പുള്ള ഒരു മുൻകാല പ്രാബല്യത്തെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്ന അടക്കമുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും വലിയ പ്രതീക്ഷയാണ് ഉള്ളതെന്നാണ് മന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ കൊല്ലത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും. തീർച്ചയായിട്ടും അത് 2500 രൂപ എന്ന ലക്ഷ്യത്തിലേക്ക് ക്ഷേമ പെൻഷൻ കൂട്ടുന്നു. ഇത് സംബന്ധിച്ച് ഇന്നലെയും നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, മറ്റൊരു പത്രത്തിന്റെ ന്യൂസ് വെച്ചിട്ട്. ഇന്നത് മാതൃഭൂമിയാണ് നമ്മുടെ സ്രോതസ് വന്നിരിക്കുന്നത്. ശമ്പള പരിഷ്കരണ കമ്മീഷനെ സർക്കാർ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥ സമിതി ഫോർമുല തയ്യാറാക്കി കഴിഞ്ഞു. ജ്യോതിലാൽ report ready. രാഷ്ട്രീയ തീരുമാനം വന്നതുടൻ പ്രഖ്യാപനം നടക്കും. കഴിഞ്ഞ ശമ്പള പരിഷ്കരണ സമയത്ത് അടിസ്ഥാന ശമ്പളത്തിന്റെ 1.37 മടങ്ങ് കണക്കാക്കി പുതിയ ശമ്പളം നിശ്ചയിക്കുകയായിരുന്നു. അന്ന് 27% ക്ഷാമബത്തയും 10% ഫിറ്റ്മെന്റ് ബെനിഫിറ്റും ചേർത്ത് 37% വർധനമാണ് ഉണ്ടായത്. ഇത്തവണ 38% വർധന വരുമെന്നാണ് കേൾക്കുന്നത്. അടിസ്ഥാന ശമ്പളത്തിന്റെ 1.38 മടങ്ങായിരിക്കും പുതിയ അടിസ്ഥാന ശമ്പളം. നിലവിലെ അടിസ്ഥാന ശമ്പളത്തെ 1.38 കൊണ്ട് ഗുണിച്ചാൽ പുതിയ അടിസ്ഥാന ശമ്പളം ലഭിക്കും. ഈ ഫോർമുലയ്ക്ക് തത്വത്തിൽ അംഗീകാരമായെന്ന് ആണ് വിവരം കിട്ടുന്നത്. ഇത് പ്രകാരം 31,740 രൂപയായിരിക്കും അടിസ്ഥാന ശമ്പളം. ആളുകൾക്കെല്ലാം കോളടിച്ചിരിക്കുകയാണ്. ക്ഷാമബത്ത കുടിശ്ശിക നൽകുന്ന കാര്യത്തിലും അനുകൂല നിലപാടുണ്ടാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. എത്ര നാളത്തെ കുടിശ്ശിക നൽകുമെന്നതിനെ സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ല. എന്തായാലും 2% കുടിശ്ശിക കൊടുക്കുമെന്നാണ് നമുക്കറിയുന്നത്. PF ലയിപ്പിക്കാൻ, ബാക്കിയുള്ളത് PF ലയിപ്പിക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിത്ത പെൻഷന് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി കൊണ്ടുവരുമെന്ന് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്നു. അത് നടപ്പിലാക്കുന്നു. നിശ്ചിത പെൻഷൻ ഉറപ്പാക്കുന്ന പദ്ധതിയിൽ സർക്കാർ വിഹിതം ഉയരും. 93,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന്റെ തനത് നികുതി വരുമാനം. ശമ്പളവും പെൻഷനും നൽകാൻ 70,000 കോടി രൂപ വരെ ചെലവഴിക്കുന്നു. ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നതും ശമ്പളം പെൻഷനും നൽകാൻ തനത് നികുതി പൂർണ്ണമായും ചെലവഴിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയാണുള്ളത്. ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, അനുവദിച്ച DAയുടെ മുൻകാല പ്രാബല്യം നൽകുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് CPMന്റെ അനുകൂല സംഘടനകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 12, 13 തീയതികളിൽ രാപ്പകൽ സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ പ്രഖ്യാപനം വരും. അതാണ് CPMന്റെ നയം. പണ്ടേ EMS പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് തൊഴിലാളികൾക്കും സർവീസ് ജീവനക്കാർക്കും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് മുൻകൂട്ടി തീരുമാനിച്ച ശേഷം അവരെ വിളിച്ചറിയിക്കണം, അവരെ നേതാക്കളെ വിളിച്ചറിയിക്കണം. അറിയിച്ചു കഴിയുമ്പോൾ അവർ വന്ന് സമരം ചെയ്യും. സമരം ചെയ്ത് കഴിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ആളുകൾ വിചാരിച്ചോളും ദാ സമരത്തിന്റെ ഭാഗമായി കിട്ടി. അതാണ് വർഗ സമര സിദ്ധാന്തം, സമരവും ഭരണവും. അത് 12, 13 തീയതികളിൽ സെക്രട്ടേറിയറ്റിന്റെ രാപകൽ സമരം കഴിഞ്ഞ് നിവേദനവും കൊണ്ടുവന്ന് ധനകാര്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്ക് കൊടുക്കുമ്പോൾ ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കും. ശമ്പള പരിഷ്കരണം ഇതാ നടപ്പിലാക്കിയിരിക്കുന്നു. സർവീസ് സംഘടനകൾക്കെല്ലാം അടിപൊളിയായിട്ട് കൈയടിക്കാം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമെല്ലാം സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം നല്ല ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പായസം വെച്ച് എല്ലാ ഓഫീസുകളിലും ഞങ്ങൾ ശമ്പള പരിഷ്കരണം നടത്തിയെന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി നാട്ടുകാരെ പറ്റിക്കാം. അങ്ങനെ സർവീസ് സംഘടനകൾക്ക് വീണ്ടും പിരിവ് സുഖമായി നടത്താം.